എനിക്കുണ്ടായ ഒരു അനുഭവം പറയുവാണേ. ഞാൻ ചില ഹോട്ടലിൽ പോയിട്ട് സീ kabab ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ കാട്ടിയേക്കാണ് അൽഫാമിന്റെ പീസ് കട്ട് ചെയ്ത് കോല് കുത്തി കൊണ്ടുവന്നേക്ക്. അപ്പം എനിക്ക് എന്താ തോന്നിയതെന്നറിയോ?
അത്രയ്ക്ക് ദേഷ്യം വന്നു.
എന്ത് അവിടെ നിന്ന് ഞങ്ങൾ അൽഫാമും വാങ്ങിച്ച്. ഈ അൽഫാമും ഈ കബാബും ഒരു സാധനം തന്നെ, പക്ഷെ കട്ട് ചെയ്തിക്കണോ കോല് കുത്തിക്കണോ എന്നുള്ളൊരു മാത്രം, ചെറുന്നൊരു മാറ്റം മാത്രം. അന്ന് ഞാൻ തീരുമാനിച്ച് ഇനി kabab ഉണ്ടാക്കുമ്പോൾ ഞാൻ video എടുക്കും. ആ
സംഭവം വളരെ സിമ്പിളാണോ. ചിക്കനിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും പച്ചമുളകും ചേർത്ത് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. മിക്സിയിലൊന്ന് അരച്ചെടുത്ത സവാളയാണ് കേട്ടോ. ഇതിലത്തെ വെള്ളം മുഴുവൻ കളയാൻ കേട്ടോ. എന്നിട്ട് നമുക്ക് ചേർക്കാൻ പാടുള്ളൂ.
ഇതെന്താ കയ്യിട്ട് മണം പോണില്ലല്ലോ കുറച്ചനെ.
ഗ്ലൗസ് ഇട്ടാൽ മതിയായിരുന്നു. ആ ആ പോട്ടെ. നമുക്ക് മസാലകളും ചില്ലി ഫ്ലേക്സ്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഇലകളും ഉപ്പും നെയ്യും ചേർത്ത് നന്നായി കുഴച്ച് ഒന്ന് നമുക്ക് പുകപ്പിച്ചെടുക്കാം.
ദാ ഇതെന്താന്ന് വെച്ചാൽ കടലാസ് പെൻസിലിന്റെ മേലെ അലുമിനിയം ഫോയിൽ ചുറ്റിയതാ. എവിടെ ഒടുക്കത്തെ പുതിയ
അവസാനം കുറച്ച് മെൽറ്റഡ് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്റ്റാർട്ടർ ആക്കാം. ചപ്പാത്തിയുടെ കുബൂസിന്റെ ഉള്ളിൽ റാപ്പ് ചെയ്തിട്ട് കഴിക്കാൻ അടിപൊളിയാ.
പക്ഷേ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അതല്ല.
Afghani malai chicken seekh gravy. ഓ എന്റെ മക്കളെ, എന്താ ഞാൻ ഇതിനെക്കുറിച്ച് പറയാ?
ഇതിനെക്കുറിച്ച് വ്യക്തമായും സ്പഷ്ടമായും അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ.
അപ്പൊ നാളെ കാണാം. ഓക്കെ.